ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് തിരുവനന്തപുരം കോർപറേഷനിൽ കഴക്കൂട്ടം ടെക്നോ പാർക്ക് നിന്ന് വെറും 4.5 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ 10 പ്ലോട്ടിലടങ്ങുന്ന ഒരു വില്ല കമ്മ്യൂണിറ്റിയിലെ പ്ലോട്ടിലാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. 10 എണ്ണത്തിൽ 5 എണ്ണം സെയിലായിട്ടുണ്ട്. ഇനി 5 എണ്ണം മാത്രമേ ബാക്കിയുള്ളത്. അതിൽ 3 സെൻറ്റ് മുതൽ 5.4 സെൻറ്റ് വരെ പ്ലോട്ടുകളാണ് ഉള്ളത്. ഇവിടെ നിന്നും കാര്യവട്ടം ജംഗ്ഷനിലേക്ക് 2.25 കിലോമീറ്റർ മാത്രമാണുള്ളത്. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിലൂടെയാണ്. അതായത് നേരിട്ട് ഓണറായിട്ട് നമുക്ക് പ്രൈസും കാര്യങ്ങളും ഡീൽ ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ചെറിയ പ്ലോട്ടുകളോ അല്ലെങ്കിൽ യൂസ്ഡ് വീടൊക്കെ സെയിൽ ചെയ്യാൻ, അതും നേരിട്ട് സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഇതാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ ആദ്യത്തെ പ്ലോട്ട്. ഇത് ടോട്ടലി 3.75 സെൻറ്റാണ്. റോഡ് നിന്ന് രണ്ട് ഭാഗത്തേക്ക് റോഡുണ്ട്. ഈ ഒരു റൈറ്റ് സൈഡിലേക്ക് റോഡാണ്, അതുപോലെ ഫ്രണ്ടിൽ റോഡുള്ള പ്ലോട്ടാണ്. 3.75 സെൻറ്റാണ് വരുന്നത്. പെർ സെൻറ്റ് കോസ്റ്റ്, ഒരു സെൻറ്റ് ചോദിക്കുന്ന വില എന്നുള്ള 7 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇതാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ രണ്ടാമത്തെ പ്ലോട്ട്. ഇത് 3 സെൻറ്റാ ലാൻഡ് ഏരിയ. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 7 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇതാണ് മൂന്നാമത്തെ പ്ലോട്ട്. ഇതിന് വേറെ പ്രത്യേകത ഉണ്ട്. ഇതിപ്പോൾ 3.25 സെൻറ്റാണ്. ഒരു 8 സെൻറ്റ് ആയിട്ട് മാറ്റണമെങ്കിൽ തൊട്ടടുത്തായിട്ട് 5 സെൻറ്റ് ഉണ്ട്. അതും കൂടെ വാങ്ങി ചേർക്കുകയാണെങ്കിൽ 8 സെൻറ്റായിട്ട് വാങ്ങാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ 3.25 സെൻറ്റ് മതി, അങ്ങനെയും ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ നാലാമത്തെ പ്ലോട്ട്. ഇത് 5 150 സെൻറ്റാണ്. പിന്നെ ഈ ഒരു പ്ലോട്ടിന് വേറെ പ്രത്യേകത ഉണ്ട്. ഇതിൽ 4 തെങ്ങുകളുണ്ട്. റെക്റ്റാങ്കിൾ പ്ലോട്ടിലൂടെയാണ്. പക്ഷേ പ്രൈസ് കൂടുതൽ ചോദിക്കുന്നില്ല. പെർ സെൻറ്റ് കോസ്റ്റ് 7 ലക്ഷം രൂപ തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത പ്ലോട്ടിലേക്ക് പോകും. പിന്നെ ഈ ഒരു വില്ല കമ്മ്യൂണിറ്റിയിലെ പേര് സിന്ദൂർ ഗാർഡൻസ് എന്നാണ്. അതിൽ പ്രൈവറ്റ് റോഡിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതിന് തൊട്ട് പിന്നിലായിട്ട് 2 ഡോക്ടേഴ്സ് താമസിക്കുന്ന വീടാണ്. ഞായറാഴ്ച ദിവസങ്ങളുടെ OP ഉള്ളതാണ്. കാർഡിയോളജിസ്റ്റാണ്. അപ്പോൾ ഒരു അത്യാവശ്യം എമർജൻസി ആണെങ്കിൽ പോലും തൊട്ടടുത്ത് ഡോക്ടർ വരെ ഉണ്ട്. പിന്നെ അങ്ങനെ ഒരു നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. തൊട്ട് എൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണെങ്കിലും പിന്നിലായിട്ട് മൊത്തത്തിൽ വീട്ടിൽ കാണാം. ടെക്നോ പാർക്ക് എന്ന് ഞാൻ പറഞ്ഞില്ലേ, വെറും 4.5 കിലോമീറ്റർ മാത്രം ദൂരം. ഇനി ശ്രീകാര്യം ജംഗ്ഷനിലേക്കാണെങ്കിലും 5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. കൂടാതെ തന്നെ ഇനി കാര്യവട്ടം ജംഗ്ഷനിലേക്കാണെങ്കിൽ 2.25 കിലോമീറ്റർ ദൂരമുള്ളത്. പിന്നെ ഇവിടെ തുണ്ടത്തിൽ മാധവിലാസം സ്കൂളുണ്ട്. കൂടാതെ ഇവിടെ SN public സ്കൂളുണ്ട്. പിന്നെ ഒരുപാട് സ്കൂളിലുള്ള കഴക്കൂട്ടം നോക്കുവാണെങ്കിലും സൈനിക സ്കൂളും അങ്ങനെ ഒരുപാട് സ്കൂളുകൾ നല്ല ലൊക്കേഷൻ കൂടിയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് 5.4 സെൻറ്റാണ് ലാൻഡ് ഏരിയ. രണ്ട് ഭാഗത്തുനിന്ന് റോഡ് വരുന്നുണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 7 ലക്ഷം രൂപ തന്നെയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ടോട്ടലി 10 പ്ലോട്ടുകളായിരുന്നു. അതിൽ 5 പ്ലോട്ടുകൾ ഇനിയുള്ളൂ. ആ 5 പ്ലോട്ടുകളും ഈസ്റ്റ് ഫേസിംഗ് ആണ്. അത് കിഴക്ക് ദർശനത്തിൽ വീട് വെക്കുകയാണെങ്കിൽ അതിന് പറ്റിയ പ്ലോട്ടുകൾ 5 ഉള്ളത്. ഇവിടെ എല്ലാ പ്ലോട്ടുകളുടെ മുന്നിലായിട്ടും വാട്ടർ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. കേരള വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ കണക്ഷൻ ഉണ്ട്. കൂടാതെ തന്നെ എല്ലാ പ്ലോട്ടുകളിലും കോൺക്രീറ്റ് ചെയ്തിട്ടാണ് ആ ഒരു അതിർത്തി വേർതിരിച്ചിരിക്കുന്നത്. കൃത്യമായി നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഫ്യൂച്ചറിൽ അതിർത്തി തർക്കം ഒന്നും വരാൻ സാധ്യതയില്ല. എല്ലാം കൃത്യമായിട്ട് തന്നെ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത് ബൗണ്ടറി വാളെല്ലാം. പിന്നെ വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റോഡെല്ലാം ടാർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്ലോട്ട് ഉണ്ട്, ഇത് വാങ്ങിയിട്ട് അതിനകത്ത് ഫൗണ്ടേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ബാക്കിയുള്ള കസ്റ്റമേഴ്സ് എല്ലാം ഇതുപോലെ വീട് വയ്ക്കാൻ വേണ്ടി പ്ലോട്ട് വാങ്ങിയിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് 5 പ്ലോട്ടുകൾ മാത്രമേ ഉള്ളത്. അപ്പോൾ തിരുവനന്തപുരം കോർപറേഷനിൽ ഇത്രയും നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലെ വെറും 5 പ്ലോട്ടുകൾ മാത്രമേ ഇനി ഉള്ളത്. അപ്പോൾ വേഗം തന്നെ ഡയറക്റ്റ് ഓണറെ വിളിച്ചോളൂ. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ യൂസ്ഡ് വീടുകളോ അല്ലെങ്കിൽ പ്ലോട്ടുകളോ ഒക്കെ ഇതേപോലെ നേരിട്ട് നിങ്ങൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യും. എൻ്റെ നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഒരു പത്രത്തിൽ പരസ്യം ചെയ്യുന്നൊരു ചാർജ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു പ്രോപ്പർട്ടിയെ കാണാം. Thank you.